3131 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് സാന്ത്വനം പദ്ധതി പ്രകാരം ബാങ്ക് അംഗങ്ങളായ വിധവകളുടെ മക്കൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പി.എ. റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു. 3131 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് സാന്ത്വനം പദ്ധതി പ്രകാരം ബാങ്ക് അംഗങ്ങളിൽ വിധവകളായ അമ്മമാരുടെ മക്കൾക്ക് 1 മുതൽ 10 വരെ ക്ലാസുകളിലേക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം ബാങ്ക് പ്രസിഡന്റ് പി.എ. റഷീദ് നിർവഹിച്ചു.
വേളയിൽ ഈ സഹായം വിതരണം ചെയ്യുന്നതാണ്. ബാങ്ക് നടപ്പാക്കിയിട്ടുള്ള ഈ പദ്ധതികൾ എല്ലാ മേഖലയിലും ഉൾപ്പെട്ട വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തണമെന്ന് ബാങ്കിന് താല്പര്യമുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യം അതിന് അനുവദിക്കാത്തതുകൊണ്ടും ഇതിനുവേണ്ടി പ്രത്യേക ഒരു ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. ആ ഫണ്ടിൽ നിന്ന് ഫണ്ടിൻ്റെ ഇൻട്രസ്റ്റ് ഉപയോഗിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതുപോലെയുള്ള പദ്ധതികൾ നടപ്പാക്കണമെങ്കിൽ സഹകാരികളായ നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയും ഇത് തുടർന്നു പോകാനാവുകയുള്ളൂ. അതുകൊണ്ട് ബാങ്കിനെ സംരക്ഷിക്കുന്നതിനും ബാങ്കിനെ നിലനിർത്തുന്നതിനും വേണ്ടി എല്ലാ സഹകാരികളും ഒന്നായി മുന്നോട്ട് വരണമെന്നും ഈ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട്.
എം വി ജോസ് മാസ്റ്റർ, സെക്രട്ടറി കെ.എസ്. ജെയ്സി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭരണസമിതി അംഗം എം വി ശാലിധരൻ സ്വാഗതവും പി.എൻ. ദിലീപ് കുമാർ നന്ദിയും പറഞ്ഞു. ഭരണസമിതി അംഗങ്ങൾ, സഹകാരികൾ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.